സ്വതന്ത്രദിനത്തിന് മുന്നോടിയായി ചെനാബ് നദിയിലെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലത്തിൽ എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ത്രിവർണ്ണ പതാകയുമായി തിരംഗ റാലി നടത്തി. സ്വാതന്ത്ര്യദിനം അടുക്കുമ്പോൾ രാജ്യത്തോടും സ്വാതന്ത്ര്യ സമരസേനാനികളോടുള്ള സ്നേഹത്തിന്റെയും പ്രകടനമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അതത് സ്ഥലങ്ങളിൽ തിരംഗ റാലികൾ നടത്തുന്നു. ചെനാബ് നദിയിലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ മേൽപ്പാലത്തിലാണ് എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ത്രിവർണ്ണ പതാകയുമായി ആളുകൾ എത്തിയത്. പ്രാഥമികമായി വിദ്യാർത്ഥികളും തിരംഗ റാലി നടത്തി. വിദ്യാർത്ഥികൾ ത്രിവർണ്ണ പതാക തലക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ് തുടങ്ങിയ ദേശഭക്തി മുദ്രാവാക്യങ്ങൾ മുഴക്കി. മാർച്ചിന്റെ മുഴുവൻ സമയത്തും സുരക്ഷയ്ക്കായി പോലീസുകാർ വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഒരുക്കി. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിനെ മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ C P fittings, P V C pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. T P Traders, bypass road, Puthanathani.